ഈ സന്തോഷത്തിൻ്റെ താക്കോൽ ആരുടെ കയ്യിലാണെന്നറിയാമോ? ജീവിതത്തിൽ എല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളുമായിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ എല്ലാവരും സന്തോഷവാന്മാരും സന്തോഷവതികളുമാണോ? അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ അൺഹാപ്പി ആകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് പണമുണ്ടെങ്കിൽ എല്ലാ സന്തോഷങ്ങളും നമുക്ക് നേടിയെടുക്കാം എന്ന ഒരു തെറ്റായ ധാരണയിൽ കുറേ പണം ഉണ്ടാക്കും. എപ്പോഴും പണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പണമാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി മാത്രം പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ ഈ പറയുന്ന സന്തോഷം പണത്തിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ആൾ വീണ്ടും അൺഹാപ്പി ആവും. നമ്പർ ടു, ഞാൻ ഇവിടെ ജനിച്ചു പോയി, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഞാൻ വേറെ ഏതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വീട്ടിലോ വേറെ ഏതെങ്കിലും ഒരു അച്ഛൻ്റെയോ അമ്മയുടെയോ മകനോ മകളോ ആയിട്ട് ജനിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്നുള്ള ഒരു ചിന്ത, അതായത് ഒരു നെഗറ്റീവ് ചിന്തയാണ് എപ്പോഴും മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു തരം ആളുകൾ. നമ്പർ ത്രീ, എൻ്റെ സങ്കടങ്ങൾ മാറ്റാനായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. എനിക്ക് ഒരുപാട് സുഹൃത്ത് വലയമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഹാപ്പിയായിരിക്കും എന്ന് മാത്രം ചിന്തിക്കുകയും അവരോടൊപ്പം ജീവിക്കുകയും അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളുമായി അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പോവുകയും ചെയ്യുന്ന സമയത്ത് എന്നെ പരിഗണിക്കുന്നില്ല അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്ന പോലെയൊക്കെയുള്ളൊരവസ്ഥയിലേക്ക് മനസ്സ് പോവുകയും വീണ്ടും അൺഹാപ്പിയായി മാറുന്നു. നമ്പർ ഫോർ, സിനിമകളിൽ കാണുന്നതാണ് യഥാർത്ഥ ജീവിതം. സിനിമകളിൽ ജീവിതങ്ങൾ പലപ്പോഴും അവതരിപ്പിക്കാറുണ്ട്. അവതരിപ്പിക്കുന്ന സിനിമകളിലെ കഥാപാത്രങ്ങളും കഥയുടെ തന്തുക്കളുടെ രൂപ ഭാവങ്ങൾക്കനുസരിച്ചിട്ട് ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് കൊടുക്കുന്ന ഒരു സിനിമാറ്റിക് അനുഭവങ്ങൾ പലപ്പോഴും മനുഷ്യൻ്റെ മനസ്സിൽ വലിയ ഹരം കൊള്ളിക്കാറുണ്ട്. ഇതാണ് യഥാർത്ഥ ഹാപ്പി ആയിട്ടുള്ള ജീവിതം, അല്ലെങ്കിൽ ഏറ്റവും രസകരമായിട്ട് ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത അറിയാണ്ട് മനസ്സിൽ വരികയും അത് ഇമിറ്റേറ്റ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്യാനായിട്ടുമൊക്കെ ശ്രമിക്കുന്ന സമയത്ത് അൺഹാപ്പിയായി മാറുന്നു, അതിലും തൃപ്തി കാണാതെ. നമ്പർ ഫൈവ്, ഒരുപാട് സമയം ടി വിയുടെ മുമ്പിലിരുന്ന് ടെലിവിഷൻ്റെ മുമ്പിലെ വാർത്തകളും സീരിയലുകളും അത് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അവർ വിചാരിക്കുന്നത് അതിനകത്തൂടെ അത് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം തരും, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുന്ന സമയത്ത് നമുക്കൊരു റിലീ റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഈ ടി വി കാണുന്നത്. പിന്നീട് അതൊരു അഡിക്ഷൻ്റെ മൂഡിലോട്ടൊക്കെ മാറുകയും ഇതിൽ തന്നെയായി ഇരിക്കുകയും ചെയ്യുന്നു. ടെലിവിഷൻ കൂടുതലായി കാണുന്ന ആളുകൾ അൺഹാപ്പിയാണ്. നമ്പർ സിക്സ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്നത്, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ട്വിറ്ററിലും ലിങ്ക്ഡിനിലും മാറി മാറി ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ഇരുന്ന് സൗഹൃദങ്ങൾ ബിൽഡ് ചെയ്യുകയും ആശയങ്ങൾ കൈമാറുകയും കമൻറ്റുകൾ ഇടുകയും ഇത് മാത്രമായിരിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അവർ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെ ചെയ്യുന്നത് വഴി എനിക്ക് ഒരു ഫോട്ടോ ഇടുമ്പോൾ ഒരുപാട് ലൈക്ക് കിട്ടുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം കിട്ടും, ഞാനൊരു സെൽഫി ഇട്ടപ്പോൾ അതിനെന്തോരം കമൻറ്റുകളാണ് കിട്ടിയത്, ആ കമൻറ്റുകളിൽ നിന്ന് ഞാൻ ഹാപ്പിനെസ് കാണാം, അതിനിടയിൽ ഒരാൾ വന്ന് മോശം കമൻറ്റ് ഇട്ടപ്പോൾ ഞാൻ ഡൗൺ ആയി. ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ പോകുമ്പോൾ അങ്ങനെ ഒരുപാട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷം തരും എന്നുള്ളൊരു ചിന്ത കൊണ്ട് മാത്രം ജീവിക്കുകയും അവിടെ അൺഹാപ്പി ആകുകയും ചെയ്യുന്നു. നമ്പർ സെവൻ, ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും അയൽപ്പക്കംകാരുടെയും അല്ലെങ്കിൽ കുടുംബത്തിനകത്തുള്ള ആളുകളുടെയും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ ഒരുപാട് ഉലച്ചിലുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അൺഹാപ്പിയായി മാറുന്നത്, അല്ലെങ്കിൽ എനിക്ക് അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥമാക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ശരിക്കും അവരിലേക്ക് നമ്മൾ അടുക്കാതിരിക്കാൻ നമ്മളിൽ നിന്ന് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മൾ അവരിൽ നിന്ന് അവർക്ക് നമ്മളൊരു നീഡല്ലാതായി മാറുന്നത്. അതുകൊണ്ട് നമ്മൾ അവരെ പഴി പറഞ്ഞ് എപ്പോഴും നമ്മൾ അൺഹാപ്പിയായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്പർ എയ്റ്റ്, ചില ആളുകൾ പറയാറുണ്ട് കുറച്ച് പെറ്റ്സിനെ വളർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണെന്ന്. ഹാപ്പിനെസ് ഒന്നും കുഴപ്പമില്ല, പക്ഷേ അതില്ലാത്തതാണ് എൻ്റെ അൺഹാപ്പിയുടെ പ്രധാന കാരണമെന്ന് പറഞ്ഞ് പഴി പറഞ്ഞു പോകുന്നുണ്ട്. ബേർഡ്സിനെ ആവാം, ഡോഗ്സിനെ ആകാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അതില്ലാത്തത് കൊണ്ടാണ് എന്നുള്ളൊരു ചിന്ത, അതായത് നടക്കാത്ത ഒരു അക്കരപ്പച്ച പോലെ ഒരു ചിന്ത. നമ്പർ നയൻ, ഫുഡിൻ്റെ കാര്യത്തിലാണ്. ഈ ജങ്ക് ഫുഡ്സ് ഒരുപാട് കഴിക്കുന്ന ആളുകളിൽ അമിതമായിട്ടുള്ള ഒരു അൺഹാപ്പിനെസ് കാണുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. നമ്പർ ടെൻ, പാസ്റ്റിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് മനസ്സിലിങ്ങനെ കറങ്ങി കറങ്ങി വരും. പഴയ കാര്യങ്ങളും പഴയ ആ കാലഘട്ടത്തിലുമാണ് നിൽക്കുന്നത്, പക്ഷേ പ്രസൻറ്റിൽ ജീവിക്കുന്നു. അത് ഓർത്തോർത്ത് വിഷമിക്കുകയും വിലപിക്കുകയും കണ്ണുനീർ വരികയും ഒക്കെ ചെയ്യുന്നതാണ് പലപ്പോഴും നിങ്ങളുടെ അൺഹാപ്പി ആയിട്ടുള്ള മൂഡിൻ്റെ പ്രധാന കാരണമെന്ന് ഞാൻ പറയുന്നു. നമ്പർ ലെവൻ, ഒരുപാട് കാര്യങ്ങളിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു കരുതുക. അതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യണം. പക്ഷേ ഇതിനെല്ലാത്തിനോടും ഒരു പ്രത്യേകമായ മമതയും താല്പര്യവും ഉണ്ട്. പക്ഷേ ഇതിലേത് ചൂസ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. സോ ഡിസിഷൻ മേക്ക് ചെയ്യാനായിട്ട് പറ്റാതെ വരുമ്പോൾ അത് ചൂസ് ചെയ്തതിൻ്റെ പേരിൽ മറ്റതെടുക്കാമായിരുന്നു എന്നുള്ളൊരു തോട്ടും അങ്ങനെ നമ്മൾ മനസ്സസ്വസ്ഥമാകുകയും അൺഹാപ്പി മൂഡിലേക്ക് പോവുകയും ചെയ്യുന്നു. ട്വൽവ്, നമ്മൾ സങ്കടങ്ങൾ ഇങ്ങനെ ചില ആളുകളെ വിളിച്ച് പറയാറുണ്ട്. അതേപോലെ അവരും കുറേ സങ്കടങ്ങൾ വിളിച്ച് പറയും. എപ്പോഴും ഈ സങ്കടങ്ങൾ പറയുന്ന ആൾക്കാരുമായിട്ട് മാത്രം സഹവർത്തിത്വമുണ്ടാകുകയും സൗഹൃദമുണ്ടാകുകയും ചെയ്യുമ്പം എപ്പോഴും ഈ നെഗറ്റീവായിട്ടുള്ള തോട്ട്സും ആ ഈ അനുഭവങ്ങളും അല്ലെങ്കിൽ ഈ വേദനകളും മാത്രമായിരിക്കും എപ്പോഴും കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെ വിഷമങ്ങൾ നിറഞ്ഞിട്ടുള്ള വീഡിയോകൾ, അതായത് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ പലപ്പോഴും കാണും. അത് മാത്രമായിരിക്കും ചിലപ്പോഴിരുന്ന് കാണും. ഇങ്ങനെ വിഷമങ്ങളുടെ വീഡിയോകൾ, ആരെയെങ്കിലും വേദനിപ്പിച്ചതിൻ്റെ വീഡിയോകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുക. അതിനകത്ത് കൂടി എൻ്റെ ജീവിതവും അങ്ങനെയാണ്, അതുപോലെയാണ് എന്ന് കരുതിക്കൊണ്ട് പോകുന്ന ടൈപ്പ് ഓഫ് ചിന്താഗതികളുള്ള ആളുകൾ, അവരൊന്നും ഒരിക്കലും ജീവിതത്തിൽ ഹാപ്പിനെസ് അനുഭവിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. അതിൽ നിന്ന് അവർ ക്വിറ്റ് ചെയ്യണം. നമ്പർ തേർട്ടീൻ, ഭയം. എന്തൊക്കെയോ കാരണങ്ങളാൽ, പാസ്റ്റിൽ നടന്നുള്ള ഏതൊക്കെയോ ചില കാരണങ്ങളാൽ അവർ ഭയങ്കരമായ ഭയമുള്ള ആളുകളാണ്. ഒരു കാര്യവും മുന്നോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് ആൾക്കൂട്ടങ്ങൾക്ക് ഇടയിൽ പോയി നിൽക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല. മനസ്സിനകത്ത് ആശയങ്ങളുണ്ട്, പറയണമെന്നുണ്ട്, പക്ഷേ അത് പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഭയം കൊണ്ട് അതിനെക്കുറിച്ച് ഒരുപാട് ആങ്സൈറ്റി ഉണ്ടായി മനസ്സ് വേദനിച്ചിരിക്കുന്ന ആളുകൾ, അങ്ങനെ സന്തോഷമില്ലാതായി പോകുന്ന അൺഹാപ്പി ആയിട്ടുള്ള ആളുകൾ. നമ്പർ ഫോർട്ടീൻ, വിവാഹം കഴിക്കാം എന്ന് കരുതി വിവാഹം കഴിച്ചു. തൻ്റെ പാർട്ണർ എന്നെ നന്നായി സ്നേഹിക്കുമെന്നും എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും തരുമെന്നുള്ള ഓവർ എക്സ്പെക്റ്റേഷൻ, അത് കൃത്യമായി കിട്ടാതെ വരുന്നു എന്നുള്ളൊരു തോന്നൽ അവരുടെ ഉള്ളിൽ ജനിക്കുമ്പോൾ അവർ അൺഹാപ്പി ആവുന്നു. നമ്മളെ ആർക്കെന്ത് കൊടുക്കുന്നു അതാണ് നമുക്ക് തിരികെ കിട്ടുക. പക്ഷേ അതില്ലാത്തിടത്താണ് നമ്മൾ അൺഹാപ്പി ആകുന്നത്. നമ്പർ ഫിഫ്റ്റീൻ, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് മനസ്സിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് സമയം മെഡിറ്റേറ്റ് ചെയ്യാൻ തയ്യാറാവാത്തതാണ് നിങ്ങളുടെ മനസ്സ് അൺഹാപ്പി ആകുന്നത് എന്ന് പഠനങ്ങൾ പറയുന്നു. കാരണം മനസ്സും ശരീരവും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ബന്ധത്തെ കൃത്യമായി പിടിച്ചു നിർത്താൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ അതിന് മെഡിറ്റേഷൻ സഹായിക്കും. ഒരുപാട് തരത്തിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്, മെഡിറ്റേഷൻ സെൻറ്ററുകളുണ്ട്, അല്ലെങ്കിൽ അത് പഠിക്കാനുള്ള ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാറില്ല. അതിൻ്റെ പവർ എന്താണെന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നവരോട് ചോദിച്ചാലേ മനസ്സിലാവൂ. സോ ഇങ്ങനെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, വിഭിന്നങ്ങളായ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പോയിന്റുകൾക്കും അപ്പുറത്ത് ഒരുപാട് കാരണങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങളിൽ അൺഹാപ്പിയാണ്. നമ്മൾ ഹാപ്പിയാണ്, പക്ഷേ ഇതിലേത് നമ്മൾ എടുക്കുന്നു, ഇതിനെവിടെയാണ് നമ്മൾ ഓവർ എക്സ്പെക്റ്റേഷൻ കൊടുക്കുന്നത്, എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയാൽ നമ്മളുടെ ഹാപ്പിനെസ് ഇവിടെ നമ്മളുടെ നിയന്ത്രണത്തിലാക്കും. അതായത് ഒരു കാര്യത്തിനും ഓവർ എക്സ്പെക്റ്റേഷൻ പാടില്ല. That is secret. നമ്മൾ ചില ആളുകളിൽ അമിതമായ പ്രതീക്ഷകൾ വയ്ക്കും. ഈ അമിതമായ പ്രതീക്ഷകൾ വെക്കുന്നത് തകരുന്നിടത്താണ് ഏറ്റവും കൂടുതൽ അൺഹാപ്പിയായി മാറുന്നത്. നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ കാഴ്ചപ്പാടുകളിൽ നിന്നും പുറത്തേക്ക് വന്നതാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഓപ്പോസിറ്റായി നിൽക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയായിരിക്കണം നിർബന്ധമില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അവർ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പ്രോബ്ലങ്ങളുടെ പ്രധാന കാരണം. നിങ്ങളുടെ പാസ്റ്റുമായി നിങ്ങൾ എവിടെയൊക്കെയോ റിലേറ്റ് ചെയ്യപ്പെടുന്നു. നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞു കുട്ടി ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന സമയം ഭയങ്കര ഹാപ്പിയാണ്. ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ് കരയാറ്. പിന്നെ അവന് വേണ്ടുന്ന, അവൻ കാണുന്ന കാര്യങ്ങൾക്ക് അവൻ കൂടുതലായി ആവശ്യപ്പെടുമ്പോൾ ചിലപ്പോൾ വാശി പിടിക്കാറുണ്ട്. പിന്നീട് അവൻ്റെ ബോധതലങ്ങളൊക്കെ വളർന്നു തരികയും അവൻ ഓർമ്മകൾ സൂക്ഷിക്കാനുമൊക്കെ തുടങ്ങുമ്പം അവൻ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെ കണക്ട് ചെയ്തിട്ടാണ് അവൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ അവൻ പറഞ്ഞു തുടങ്ങുന്നത്. എന്നാൽ അവൻ കാണുന്ന കാഴ്ചകളും അവൻ കാണുന്ന പ്രശ്നങ്ങളുമൊക്കെ അവനെക്കാട്ടിൽ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് കൊടുക്കുന്നവയാണ് എങ്കിൽ അവൻ ഒരു പക്ഷേ അതിൽ ഹാപ്പിയാകും. സോ കുട്ടികളുടെ മനസ്സിൽ നമ്മൾ തന്നെ പാകിക്കൊടുക്കുന്ന ഓരോരോ കാരണങ്ങൾ തന്നെയാണ് വലിയ കാലഘട്ടങ്ങളിലേക്ക് വരുമ്പോഴും അവരുടെ മനസ്സിൽ അത് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സറൗണ്ടുകളിൽ ഉപഗ്രഹങ്ങളായി നിൽക്കുന്ന എന്തൊക്കെയാണോ അതാണ് നിങ്ങളെ അൺഹാപ്പി ആക്കുന്നത് എന്നത് നിങ്ങൾ തിരിച്ചറിയുക. ഇനി ഇതിനകത്തെ ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങൾ എന്താണ് എന്നതും വീണ്ടും നിങ്ങൾ തിരിച്ചറിയുക. എന്നിട്ട് ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങൾ മാത്രം റിസീവ് ചെയ്യുകയും അൺഹാപ്പി ആവാൻ സാധ്യതയുള്ള കാര്യങ്ങളെ നമ്മൾ ഇഗ്നോർ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് the important thing. Have a great day. Good bye.